നമസ്കാരം. 2020-ലെ ചൈനയുമായുള്ള വലിയ സംഘർഷത്തിന് ശേഷം india പല രീതിയിൽ പ്രതിരോധം ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അത് മോദി സർക്കാർ ഒരു പ്രധാന ലക്ഷ്യമായി തന്നെ എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ദോക്ലാം പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രധാന താവളമായ ബാഗ്ദോഗ്ര എയർബേസ് അതിന്റെ ശേഷിയും മെച്ചപ്പെടുത്തുന്നതിനായി വിപുലമായ നവീകരണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. സമീപകാല ചിത്രങ്ങൾ ചൈനയുമായുള്ള മുൻനിരയിലുള്ള ഈ നിർണായക സൈറ്റിൽ കൈവരിച്ച പുരോഗതി എടുത്തു കാണിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ കാണിക്കുന്നത് പോലെ ചൈനയുമായുള്ള അതിർത്തിക്കടുത്തുള്ള രണ്ട് പ്രധാന എയർബേസുകൾ india വിപുലമായി നവീകരിക്കുകയാണ്. ഇതിലൊന്നാണ് പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിൽ സ്ഥിതി ചെയ്യുന്ന ബാഗ്ഡോഗ്ര എയർബേസ്. ഇത് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി എയർബേസിലെ റൺവേയിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്ന് ഏറ്റവും പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ കാണിക്കുന്നുണ്ട്. കൂടാതെ ആക്രമണ സമയത്ത് വിമാനങ്ങളുടെ സംരക്ഷണത്തിനായി ഉപയോഗിക്കുന്ന പുതിയ കാഠിന്യമേറിയ ഷെൽട്ടറുകളും നിർമ്മിച്ചിട്ടുണ്ട്. സമാനമായിട്ടാണ് അസമിലെ ദിബ്രുഗഡിൽ സ്ഥിതി ചെയ്യുന്ന ചാബുവ എയർബേസ്. 2024 മാർച്ച് മുതലുള്ള ഇമേജറി കാണിക്കുന്നത് പോലെ കാര്യമായ നവീകരണങ്ങൾക്കും വിധേയമായിട്ടുണ്ട്. എയർബേസുകളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ നവീകരണം കാര്യമായി തന്നെ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. 2020 ഏപ്രിൽ മുതൽ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ china ആയിരക്കണക്കിന് സൈനികരെ വിന്യസിച്ചിട്ടും ഇന്ത്യയുടെ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ചൈനയുമായുള്ള അതിർത്തിയിൽ റോഡുകളും പാലങ്ങളും അതിവേഗം നിർമ്മിക്കുകയാണ്. ഈ വർഷം മാർച്ചിൽ BRO Nimmu Padum Darcha റോഡിനെ ബന്ധിപ്പിക്കുന്നത് പൂർത്തിയാക്കി. ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് ലഡാക്കിലെ ലേയിലേക്ക് പുതിയതും വേഗമേറിയതുമായ റോഡ് നിർമ്മിച്ചുകൊണ്ടും മാർഗം പ്രദാനം ചെയ്തു. ഈ 298 കിലോമീറ്റർ റോഡ് ലഡാക്കിലേക്കുള്ള മൂന്നാമത്തെ റൂട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഇത് ഇതുവരെ സൈന്യത്തിന് ലഭ്യമായ രണ്ട് റൂട്ടുകളേക്കാൾ പ്രാധാന്യമുള്ളതാണ്. ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് ഒരുപക്ഷെ എപ്പോഴെങ്കിലും ചൈനയെ ശക്തമായി നേരിടേണ്ടി വന്നാൽ സൈന്യത്തിന് ആവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇപ്പോഴത്തെ മോദി സർക്കാർ ഒരുക്കി കൊടുക്കുന്നു എന്നാണ്. അങ്ങനെ കരുതലോടെ നീങ്ങുന്ന മോദി സർക്കാരിന് ബിഗ് സല്യൂട്ട്. ജയ് ഹിന്ദ്.